إنما يأمركم بالسوء والفحشاء وأن تقولوا على الله ما لا تعلمون. السلام عليكم ورحمه الله وبركاته. بسم الله الرحمن الرحيم، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم. وعلى ال ابراهيم انك حميد مجيد. اللهم بارك على محمد وعلى ال محمد كما باركت على ابراهيم وعلى ال ابراهيم انك حميد مجيد. اما بعد فان خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الامور محدثاتها وكل محدثه بدعه وكل بدعة ضلالة وكل ضلالة في النار بسم الله الرحمن الرحيم يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون وهوني الآي المبين تفسير البرهنة صنمة الليل ولذلك الآية صهور رح. الرحمن يربي سبحانه وتعالى നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കുവാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തകൈങ്ങളായി ജീവിക്കണ എന്നു പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് ഖുർആൻ രണ്ടാം അധ്യായം നൂറ്റി അറുപത്തി ഒമ്പതാമത്തെ വചനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് ഇന്നമായ ഉമറുക്കും ഇതാണ് ആയത്ത് ആയത്തിൽ അള്ളാഹു അനുവദിച്ചതും വിശിഷ്ടമായതുമായ ഭക്ഷണ പദാർത്ഥങ്ങളാണ് നിങ്ങൾ കഴിക്കേണ്ടത് പിശാച്ചിന്റെ കാൽപ്പാടുകൾ നിങ്ങൾ പിൻപറ്റാൻ പാടില്ല അവൻ നിങ്ങൾക്ക് വ്യക്തമായ ശത്രുവാകുന്നു പറഞ്ഞു ശേഷം ആ ശത്രു എങ്ങനെയാണ് അവൻ പ്രകടിപ്പിക്കുക എന്നാണ് ഈ ആയത്തിൽ അള്ളാഹു എടുത്തു പറയുന്നത് നിങ്ങൾ അറിവില്ലാതെ അള്ളാഹിന്റെ പേരിൽ പറയാനുമാണ് അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് എന്നാണ് ആയത്തിന്റെ നേരെ ആശയം പിശാച്ച് രണ്ട് കാര്യം ചെയ്യുന്നുവെന്നാണ് ഈ ആയത്തിൽ പറഞ്ഞത് ഒന്ന് തെറ്റുകൾ കുറ്റങ്ങളൊക്കെ ചെയ്യാൻ ചെറുതും വലുതുമായ പാപങ്ങൾ ചെയ്യാൻ പിശാച്ച് മനുഷ്യനോട് കൽപ്പിക്കുന്നു രണ്ടാമതായി അള്ളാഹുത്തലയുടെ പേരിൽ നമുക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുക അതും പിശാച്ചിൻ്റെ അധ്യാപന പ്രകാരമാണ് ചെയ്യുക എന്നാണ് ആയത്തിന്റെ സാരം എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിച്ചത് ബിനോ പറയുന്നു ഒരു കാര്യം ഒന്നിൽ പരിമിതപ്പെടുത്താനാണ് മാത്രം എന്ന അർത്ഥം കിട്ടാനാണ് ഇന്നമ എന്ന് വാക്കുപയോഗിക്കുന്നത് അഥവാ ഈ പറയാൻ പോകുന്ന കാര്യം ഇതിന് മാത്രമാണ് എന്നും അല്ലാത്ത മറ്റൊന്നിനുമില്ല എന്നും പറയാനാണ് എന്ന് പറയുക ആ ഹസറിനെ കുറിക്കുന്ന അതാത്താണ് എന്നുള്ള ഈ ഒരു അതാത്ത് അഥവാ ഈ പറയാൻ പോണ കാര്യമാണ് പിശാച്ച് പ്രധാനമായും ചെയ്യുക എന്നർത്ഥം ഇന്നമായ മുഴുക്കും തീർച്ചയായും അവൻ നിങ്ങളോട് കൽപ്പിക്കുന്നത് ശേഷം പറയുന്ന കാര്യങ്ങളാണ് അത് മാത്രമാണ് എന്ന ആ ശിവനല്ലാത്ത നന്മകളോ മറ്റൊന്നും കൽപ്പിക്കുകയില്ല അവൻ കൽപ്പിക്കുന്നതായി താഴെ പറയാൻ പോണ കാര്യങ്ങളാണ് ഇന്നമായി മലയാളത്തിൽ പറയുമ്പോൾ തിന്മ എന്നും അർത്ഥം പറയാറുണ്ട് എന്നാൽ രണ്ടും അർത്ഥം തന്നെ

ചെറിയ പാപങ്ങൾക്ക് പാപങ്ങൾക്ക് എന്നും എന്നും വലിയ അവൻ ും കൽപ്പിക്കുന്നത് ചെറുതും വലുതുമായ പാപങ്ങളെയാണ് അവൻ കൽപ്പിക്കുന്നത് എന്നർത്ഥം രണ്ടും പിശാത്ത് കൽപ്പിക്കുന്നുണ്ട് ശേഷം വിശദീകരിക്കുന്നു വ്യഭിചാരം ഫഷപ്പെട്ടതാണ് അതേപോലെ

ചെറിയ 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 തിന്മകളൊക്കെ നന്മകൾ ചെയ്യുമ്പോൾ അല്ലാഹുതാല പുറത്തു തരും എന്നാലും പിശാച്ച് ചെയ്യാൻ കൽപ്പിക്കുന്നതാണ് ചെറിയ തിന്മകൾ ചെയ്താൽ നരകത്ത് പോകണമെന്നില്ല ശിക്ഷിക്കപ്പെടണമെന്നില്ല നിസ്കാരം നോമ്പ് ഇതൊക്കെല്ലാം കണക്കിലെടുത്തുകൊണ്ട് ഈ ചെറിയ ചെറിയ തിന്മകൾക്ക് പുറത്തു കൊടുക്കും

ഈ നിസ്കാരങ്ങളൊക്കെ നിസ്കാരം കൊണ്ടൊക്കെ പാപങ്ങൾ നമുക്കറിയില്ല പല നിസ്കാരങ്ങളും ും ഒന്നും പാലിക്കാത്ത നിസ്കാരമാണ് അതുകൊണ്ട് അത്ര നിസ്കാരങ്ങളൊക്കെ പല നിസ്കാരവും പാപങ്ങളെ പര്യാപ്തമല്ല അതൊക്കെ നിസ്കരിച്ചു വന്ന ഉത്തരവാദിത്വം നിർവഹിക്കുന്ന നിസ്കാരത്തെ കുറിച്ചാണ് അല്ലാതെ ഒന്നും പാലിക്കാതെ അഥമകളെ പോലും നോക്കാതെ ചെയ്തു പോകുന്ന അതുകൊണ്ടൊന്നും പാപം പൊറുക്കുമെന്ന് അള്ളാഹു തല പറഞ്ഞിട്ടില്ല ഏതാണെങ്കിലും ചെറുതും പഴുതുമായ തിന്മകൾ ചെയ്യാനാണ് പിശാച്ച് കൽപ്പിക്കുന്നത് അതോടൊപ്പം മറ്റൊരു കാര്യമാണ് അവൻ അറിയാ ഇവനറിയാത്ത കാര്യങ്ങൾ പറഞ്ഞുണ്ടാക്കുവാനുമാണ് അവൻ കൽപ്പിക്കുന്നത് പേരിൽ പറഞ്ഞുണ്ടാക്കുക അന്നങ്ങനെ പറഞ്ഞോ അന്നങ്ങനെ പഠിപ്പിച്ചോ അന്നെങ്ങനെ പിന്നെ അറിയിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയാത്ത കാര്യങ്ങൾ പഠിച്ച റബ്ബിന്റെ പേരിൽ പറഞ്ഞുണ്ടാക്കുക അതും കൽപ്പിക്കുന്ന എന്നാണ് അല്ലാഹുലേക്ക് ചേർത്തിപ്പറയുക നിങ്ങൾക്കറിയാത്ത കാര്യങ്ങൾ അല്ലാഹുവിന്റെ പേരിൽ ചേർത്തി പറയുക ഇത് വളരെ വ്യാപകമായ അർത്ഥമുള്ള ഒരു പ്രയോഗമാണ് شيخ رحمه الله يشمل كل ما قيل على الله من اوصاف وافعال <سؤال> واحكام واسماء كل ما قيل على الله من هذه الاربعه فهو داخل في هذه الايه اذن الله لا يقول لك الله لا يقول الله

ആ ആണ് ഇതും ഇത് ും കൂടെ എടുത്തു പറഞ്ഞു എന്ന് മാത്രം എല്ലാ തരം ഇത്തരം വാക്കുകളെയും അതിൽപ്പെടും ഇനി മറ്റു ചർച്ചകൾ കൊണ്ടു വരുന്നത് അള്ളാന്റെ എന്നുള്ളത് പേര് ഒരു കാര്യം മൂന്ന് രൂപത്തിലാണ് ഒന്ന് പറഞ്ഞു നമുക്കറിയാം അത്തരം കാര്യം പറയാം ആണ് പഠിപ്പിച്ചു ഈ കാര്യം ചെയ്യാൻ പാടില്ല ഹറാമാണ് നമുക്ക് പറയാം ഹറാമാക്കി രണ്ടാമത് അല്ലാഹു പറഞ്ഞത് എതിരായി പറയുക അല്ലാ പറഞ്ഞത് നേരെ തിരിച്ചാണ് അത് നേരെ വിപരീതമായി പറയുക

അപ്പൊ പണച്ചിനെ കുറിച്ച് എന്ത് പറയുമ്പോഴും അത് വലിയ ശ്രദ്ധ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട് എന്നർത്ഥം അല്ലാതെ അള്ളാഹുനെ പേരി കടവുണ്ടാക്കി പറഞ്ഞവരായി നമ്മൾ മാറിയേക്കാം പോയ ഓരോ കക്ഷികളെയും എടുത്തു പറഞ്ഞുകൊണ്ട് പറയുന്നുണ്ട് ഇങ്ങനെ അള്ളാഹെ പേരി പഴുതും പ്രചരിപ്പിക്കുന്ന ആളുകൾ ഉദാഹരണം അദ്ദേഹം പറഞ്ഞു ചില ആളുകൾ പറയും അല്ലാ അള്ളഹാനെ കുറിച്ച് അള്ളാഹു എന്നൊക്കെ പറഞ്ഞ ആളുകളുണ്ട് അള്ളാഹു ലോകത്തിന് പുറത്തല്ല അകത്തല്ല മേലയല്ല താഴെയല്ല എന്നൊക്കെ പറയുന്ന ആളുകൾ അവർക്ക് ഇവിടുന്ന് കിട്ടി അതൊക്കെ അള്ളാഹുന്റെ പേരിൽ അവരുണ്ടാക്കി പറയുകയാണ് അതേപോലെ വേറെ ചില ആളുകൾ പറയും അള്ളാഹുവിന്റെ ചില നാമങ്ങൾ അള്ളാഹുന്റെ നാമങ്ങളൊന്നും അറിയിക്കുന്നില്ല അല്ലാ സബി ആണ് സം ഇല്ല എന്നൊക്കെ പറയുന്ന ആളുകളുണ്ട് അവരും പറയുന്നത് ആ അല്ലാന്റെ ചെറിയൊക്കെ ചെറു അംഗീകരിക്കുന്നു ചെതു നിഷേധിക്കുന്നു അങ്ങനെയുള്ള ആളുകളുമുണ്ട് അശ്വതികൾ മാതൃരീതികൾക്ക് അദ്ദേഹം എടുത്തു പറഞ്ഞുകൊണ്ട് പറയുന്നു അതേപോലെ അള്ളാഹ് ചെറു സിപ്പത്തുകൾ അംഗീകരിക്കും നിഷേധിക്കും അവർ പറയും അല്ലാഹുദ്ദേശി ആകുന്നു അറാദ ബി കദാ ബിമാ അവർ നിഷേധിക്കുന്ന കാര്യങ്ങൾ പറയുമ്പോൾ അവർ പറയും ഉദാഹരണമായി അർ റഹ്മാൻ അള്ളാഹ ഉദ്ദേശം അതാണ് എന്ന് അവർക്ക് ഇവിടുന്ന് കിട്ടി അത് അല്ലാഹുവിന്റെ പേര് ഉണ്ടാക്കി പറയാനാകുന്നു ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ അള്ളാഹുന്റെ നാമഗുണ വിശേഷങ്ങളൊക്കെ ഉണ്ടാക്കി പറയുന്ന ആളുകൾ അതേപോലെ അല്ലാഹുവിന്റെ ഫേലുകളിൽ ഉണ്ടാക്കി പറയൽ വരും അഥവാ അള്ളാഹു നിശ്ചയിക്കാത്ത ചേർത്തിക്കൊണ്ട് പറയുക ഉദാഹരണമായി നക്ഷത്ര ഫലം നോക്കിപ്പോയുന്ന ആളുകൾ ഇന്ന് നക്ഷത്രം ഇന്ന കാലം ഉണ്ടാകും ഇന്ന് രാവിലെ ഇന്നതുണ്ടാകും ഇന്ന സമയത്ത് ഇന്ന് സംഭവിക്കും എന്നൊക്കെ പറയുമ്പോൾ ആ നക്ഷത്രത്തെ ഇതിന് സംഭാക്കി നിശ്ചയിച്ചു വന്ന് അവർക്ക് ഇവിടുന്ന് കിട്ടി വാരഫലങ്ങൾ നക്ഷത്രഫലങ്ങൾ ഇതൊക്കെ അള്ളാഹിന്റെ പേരിൽ ഇല്ലാത്തത് ഉണ്ടാക്കി പറയലാണ് െ കൗരിയായ സ്വഭമാവട്ടെ അവൻ അറിയാത്ത ഒന്ന് അള്ളാഹിന്റെ പേരിൽ അവൻ പറഞ്ഞുകൂടാം അതൊക്കെ ഈ ആയത്തിന്റെ വിശാല ഉൾപ്പെടുമെന്നാണ് അതുപോലെത്ത അല്ലാതാക്കാത്ത കാര്യങ്ങൾ അവൻ സ്വയം ആനയുമായി രംഗത്ത് വന്നുകൊണ്ട് അതൊക്കെ കൊടുക്കുകയും അതൊക്കെ ഹറാമാണ് ഹനാലാണ് എന്ന് പറഞ്ഞു പോവുകയും ചെയ്യുമ്പോൾ പണച്ച റബ്ബിന്റെ പേരിൽ ഉണ്ടാക്കി പറയലാണ് വരുന്നത് അവിടെ ഒന്നും അല്ലാന്റെ അറിവില്ലാതെ പറയുക എന്നുള്ളത് വലിയ ഗൗരവമുള്ള കാര്യമാണ് അത് പിശാച്ച് കൽപ്പിക്കുന്ന കൽപ്പനയാണ് എന്ന് അദ്ദേഹം പ്രത്യേകം ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തുന്നു ഫത്വ നൽകുമ്പോൾ അള്ളാഹെ പേരിൽ പറയുമ്പോൾ തീരെ കൈകാര്യം ചെയ്യുമ്പോഴൊക്കെ വലിയ ഗൗരവം ശ്രദ്ധ ആ രംഗത്ത് ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ് അദ്ദേഹം പ്രത്യേകമായും എടുത്തു പറയുന്നത് ഏതായിരുന്നാലും വലിയ ആശയവ്യാപ്തിയുള്ള വചനം ആണ് ഈ ഒരു വചനം പിശാച്ച് നമ്മെ നശിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന വഴിയാണ് തിന്മകൾ ചെയ്യാൻ കൽപ്പിക്കുക അള്ളാഹുവിന്റെ പേരിൽ അറിയാതെ പറയാൻ കൽപ്പിക്കുക എന്നത്യേകമായ അവൻ ശ്രദ്ധിക്കുന്ന കാര്യമാണ് ആ രംഗത്ത് ശ്രദ്ധയും സൂക്ഷ്മയും നമുക്കുണ്ടാകണം എന്ന് സൂചിപ്പിക്കുന്നു അള്ളാഹു സുബു പരമാവധി സൂക്ഷ്മത പാലിക്കുന്ന ദീന് ശരിയാമണ്ണം ഉൾക്കൊള്ളുന്നെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ